ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഇന്ന് നമ്മളൊരു സ്വർഗസ്നാപിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് രാജി എന്ന മകളുടെ കുട്ടിയുടെ പഠിക്കാനുള്ള കൃപ നൽകുന്നതിന്, സുശീലയുടെ മകളുടെ രോഗശാന്തിക്ക് വേണ്ടി, നിഷയുടെ കുട്ടിയുടെ പഠനത്തിന് വേണ്ടി, ഗീതയുടെ മകൻ്റെ ജോലി ലഭിക്കുവാനും, ജൂലിയറ്റിൻ്റെ കുടുംബത്തിലെ മദ്യപാനത്തിൻ്റെ ആസക്തി കുടുംബത്തിൽ നിന്ന് മാറിപ്പോകാനായിട്ട്, ഷൈനിക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടി, ലില്ലി ജോർജ് മകൻ്റെ വിവാഹം നടക്കാൻ വേണ്ടി, ജയനമ്മ ജോലി തടസ്സം മാറുന്നതിന് വേണ്ടി, മെയ്ബിൾ കടബാധ്യത മാറുന്നതിന് വേണ്ടി, ആഷ്ന ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കണം. ഇത്രയും പേരുടെ നിയോഗങ്ങളാണ് നമ്മൾ ഇന്ന് സ്വർഗസ്നാപിതാവിൻ്റെ പ്രാർത്ഥനയിൽ ചൊല്ലുന്നത്. അതോടൊപ്പം ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെയും പൊതുവായ നിയോഗങ്ങൾ സമർപ്പിച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കൊരുമിച്ച് ചൊല്ലാം, അല്ലേ? സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും തിരുവചനങ്ങൾ. യജമാനൻ അവനെ വിളിച്ചു പറഞ്ഞു, ദുഷ്ടനായ സേവക, നീ എന്നോട് കേണപേക്ഷിച്ചുകൊണ്ട് ആ കടമെല്ലാം നിനക്ക് ഞാൻ ഇളച്ചു തന്നു. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? ഹാലേലുയ. ഇവിടെ നിന്റെ പശ്ചാത്തലം നമുക്കറിയാലേ. ആ സ്വർഗരാജ്യത്തെക്കുറിച്ചൊക്കെ ഈശോ കണക്ക് തീർക്കണേക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഒരാൾ ആ പതിനായിരം താലന്ത് കടപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ ആ ദൈവം അല്ലെങ്കിൽ ആ യജമാനൻ അവൻ്റെ കട ഇളച്ചു കൊടുത്തു. പക്ഷെ അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവന് കൊടുക്കാനുള്ള ഒരാളെ കണ്ടപ്പോൾ അവനോട് തട്ടിക്കയറിയതായിട്ടാണ് ഇവിടെ വചനം പറയണല്ലേ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെയുണ്ട്. നമുക്ക് പലരും ഒരുപാട് സഹായങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പലരുടെയൊക്കെ സഹായം കൊണ്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് ഓരോ ഒരുപാട് പേരുടെ സഹായം ഉള്ളത് കൊണ്ട് നമ്മൾ നല്ലതായിട്ട് ജീവിച്ചു പോകണം. പക്ഷേ നമ്മളിൽ നിന്ന് സഹായം സ്വീകരിച്ചവർ അല്ലെങ്കിൽ നമ്മളൊരാളിന് എന്തെങ്കിലും വായ്പ കൊടുത്തിട്ട് തക്ക സമയത്ത് തിരിച്ചു തന്നില്ലെങ്കിൽ നമ്മുടെ സ്വഭാവം മാറും, നമ്മുടെ മനോഭാവം മാറും, അല്ലേ? ഇതാണ് ഇവിടെ ഈശോ പറയുന്നത്, അല്ലേ? ഇവിടെ വചനത്തിലൂടെ ഈശോ കാണിക്കുന്നത് എന്താണ്? ഞാൻ നിന്നോട് കരുണ കാണിച്ച പോലെ നീയും അവനോട് കരുണ കാണിക്കേണ്ടേ. ചിലപ്പോൾ ഒരാഴ്ച താമസം വരാം, അല്ലെ രണ്ട് മാസം, ചിലപ്പോൾ ഒരു മാസമൊക്കെ ആയിരിക്കാം, അല്ലെ ചിലപ്പോൾ ഒരു വർഷം വരെ ആയിരിക്കാം, അല്ലേ? എന്താണ് കാരണം? അവൻ്റെ കയ്യിൽ ഇല്ലാത്തതാണ് അവൻ്റെ പ്രശ്നം, അല്ലേ? അപ്പം അത് മനസ്സിലാക്കാൻ നീ എന്തുകൊണ്ട് തയ്യാറായില്ലെന്ന് കൂടി ഈ വചനം നമ്മളെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ സുവിശേഷത്തിനെതിരാണെന്നുള്ളൊരു കാര്യം ഓർക്കണം. നമ്മൾ ആ ആരും എല്ലാവരും ആരുടെയെങ്കിലൊക്കെ പരസ്പര സഹായം ഇല്ലാണ്ട് നമുക്ക് ഈ ഭൂമി ജീവിക്കാൻ പറ്റില്ല, അല്ലേ? ഏതെങ്കിലും വ്യക്തികളായിട്ടും ആരെങ്കിലുമായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം നമ്മുടെ കൈകളിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന വീഴ്ചകളെ ഓർത്ത് ഈശോട് മാപ്പ് ചോദിക്കുകയും ചെയ്യാം. എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണാനുള്ള കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം കർത്താവ് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറട്ടെ. പ്രത്യേകിച്ച് ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന ഓരോ മക്കളെയും കർത്താവ് അവരുടെ ആവശ്യങ്ങൾ അവിടെ നിന്ന് അനുഗ്രഹിച്ച് അവർക്ക് വലിയ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.